വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലേക്ക് മുന്നണികളിലെ പാർട്ടികൾ തമ്മിലുള്ള സീറ്റ് വീതം വെപ്പിന്റെ ചർച്ചകൾ അനൗദ്യോഗികമായിട്ടെങ്കിലും ആരംഭിച്ചിട്ടുണ്ട്. ഇടതിന് തുടർഭരണം ഏറെ അനിവാര്യവും യുഡിഎഫിന് ഏത് വിധേനയും അധികാരത്തിലേക്ക് എത്തേണ്ടത് അതിജീവനവുമാണ്. എല്ലാ കരുതലോടെയുമാണ് മുന്നണികളിലെ പാർട്ടികൾ തമ്മിലുള്ള ചർച്ചകൾ അതിവേഗത്തിൽ പുരോഗമിക്കുന്നത്. ചില മണ്ഡലങ്ങളിൽ വലിയ തോതിലുള്ള തർക്കം ഇപ്പോൾ തന്നെ യുഡിഎഫിനുള്ളിൽ രൂപപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായും kollam നിയോജക മണ്ഡലത്തിലാണ് സീറ്റിനു വേണ്ടി ഒന്നിലേറെ ആളുകൾ പരസ്പരം മത്സരിക്കുന്നത്. തുടർഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് യുഡിഎഫിന് അധികാരം നേടാനായി അട്ടിമറി സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന മണ്ഡലമാണ് kollam. നിലവിൽ CPM MLA ആയ മുകേഷിനെതിരെ കടുത്ത ജനരോക്ഷമുണ്ട്. ഒരു MLA എന്ന നിലയിൽ മുകേഷ് തികഞ്ഞ പരാജയം തന്നെയാണ്. മണ്ഡലത്തിനും ജനങ്ങൾക്കും ഒട്ടും അടുപ്പമുള്ള MLA അല്ല അദ്ദേഹം. മാത്രവുമല്ല, ഒട്ടേറെ വിവാദങ്ങളിൽ പെട്ടതും മുകേഷിനെ ജനങ്ങളിൽ നിന്നും അകറ്റുന്നതിന് വഴിവെച്ചിരുന്നു. മുകേഷിന് അടുത്ത തവണ CPM seat നൽകുവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. മുകേഷ് മത്സരിക്കാതെ മറ്റൊരാൾ മത്സരിച്ചാലും പരാജയ സാധ്യത CPM കണക്ക് കൂട്ടുന്നുണ്ട്. മികച്ച ഒരാളെ മത്സരിപ്പിച്ചാൽ kollam അനായാസം തങ്ങളുടെ കൂടെ പോരുമെന്ന് UDFും വിലയിരുത്തുന്നു. കോൺഗ്രസിനുള്ളിൽ നിന്നും കഴിഞ്ഞ തവണ മത്സരിച്ചത് അപ്പോഴത്തെ DCC president കൂടിയായിരുന്ന ബിന്ദു കൃഷ്ണയായിരുന്നു. കേരളമൊട്ടാകെ അറിയപ്പെടുന്ന വനിതാ നേതാവാണ് ബിന്ദു കൃഷ്ണ. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ kollam സീറ്റ് കിട്ടിയേ പറ്റൂവെന്ന വാശിയിലാണ് RSPയും ഫോർവേഡ് ബ്ലോക്കും പിന്നെ ബിന്ദു കൃഷ്ണയും. RSP ഒരു കാലത്ത് അതിശക്തരായ പാർട്ടി ആയിരുന്നുവെങ്കിലും ഇന്ന് ആകെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. NK premachandran എന്ന ഒറ്റ MP മാത്രമാണ് RSPക്കുള്ളത്. പാർട്ടി രൂപം കൊണ്ടത് മുതൽ വിജയം നേടുവാനുള്ള ചവറ പോലും തുടർച്ചയായി RSPയെ കൈവിട്ടു. നിലവിൽ RSPയുടെ സംസ്ഥാന സെക്രട്ടറി shibu baby john ആണ്. വരുന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വിജയിക്കേണ്ടത് ഏറെ അനിവാര്യവുമാണ്. അതുകൊണ്ട് തന്നെ kollam സീറ്റിനു വേണ്ടി അരയും തലയും മുറുക്കി ഷിബു രംഗത്തുണ്ട്. ദേവരാജന്റെ forward bloc kollam മണ്ഡലം തങ്ങൾക്ക് വേണമെന്ന ഒറ്റ വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ദേവരാജന് അണികളൊന്നുമില്ലെങ്കിലും വാശി പിടിക്കാൻ പ്രത്യേകിച്ച് മാനദണ്ഡമൊന്നും വേണ്ടെന്ന മട്ടാണ്. ദേവരാജന് ആകെ കുറച്ച് വ്യക്തിബന്ധങ്ങൾ ഉണ്ടെന്ന് പറയുവാൻ പറ്റുന്ന ഏക മണ്ഡലവും kollamമാണ്. അതുകൊണ്ട് തന്നെയാണ് കൊല്ലത്തിനു വേണ്ടി ഇപ്പോൾ വാശി പിടിക്കുന്നത്. എന്നാൽ ചെറിയ ഘടക കക്ഷികളുടെ താല്പര്യത്തിന് അനുസൃതമായി kollam മണ്ഡലം അവർക്ക് കൊടുക്കണ്ട എന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴുള്ളത്. ബിന്ദു കൃഷ്ണയ്ക്ക് സീറ്റ് നൽകിയില്ലെങ്കിൽ അത് നീതിയാകില്ല എന്ന അഭിപ്രായം പങ്കുവയ്ക്കുന്ന congress നേതാക്കളുമേറെയാണ്. ചെറിയ ഘടക കക്ഷികൾക്ക് വേണ്ടി മണ്ഡലം വിട്ടു നൽകുന്നത് ആത്മഹത്യാപരമാണെന്ന് മുതിർന്ന നേതാക്കളും പറയാതെ പറയുന്നുണ്ട്. ദേശീയ തലത്തിലും സംസ്ഥാനത്തും UDF അധികാരത്തിനും പുറത്തു നിൽക്കുവാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയാകുന്നു. UDFന്റെ ഭാഗമായ പാർട്ടികളെല്ലാം അധികാരത്തിന് പുറത്ത് ഒരുപാട് കാലം അതിജീവിക്കുവാൻ കഴിയുന്ന രാഷ്ട്രീയ പാർട്ടികളല്ല. ഭരണമില്ലായ്മയുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ പാർട്ടികൾക്കുമുണ്ട്. UDF എന്നത് പേരിനപ്പുറം വലിയ സിസ്റ്റമൊന്നുമല്ല. കോൺഗ്രസും ലീഗും കഴിഞ്ഞാൽ UDF എന്നത് ബിഗ് സീറോ ആണ്. ജനങ്ങളുമായി ബന്ധമില്ലാത്ത, പ്രവർത്തകരില്ലാത്ത ചെറിയ ഘടകകക്ഷികൾക്ക് ഇടം നൽകുന്നത് UDF സംവിധാനത്തിന് ആകെ ദോഷം ചെയ്യുമെന്ന കണക്കുകൂട്ടലാണ് കോൺഗ്രസിനും ലീഗിനുമുള്ളത്. മാണി സി കാപ്പന്റെ KDP, ദേവരാജന്റെ ഫോർവേഡ് ബ്ലോക്ക്, ഇന്ന് പൂർണ്ണമായും ശക്തി ക്ഷയിച്ച RSP തുടങ്ങിയ പാർട്ടികൾ UDF സംവിധാനത്തിന് ആകെ ബാധ്യതയാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. KDPക്ക് കേരളത്തിൽ എവിടെയും പ്രവർത്തകരില്ല. സമാനമായ നിലയിലാണ് ഫോർവേഡ് ബ്ലോക്കും. പ്രവാസി അസോസിയേഷന് നാലോ അഞ്ചോ നേതാക്കളെ ആകെയുള്ളൂ. ഈ സാഹചര്യത്തിൽ ജനകീയ അടിത്തറയില്ലാത്ത പാർട്ടികളെ ഒപ്പം നിർത്തുന്നത് ബാധ്യതയാണെന്ന് യുഡിഎഫ് നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട് എന്ന് വേണം കരുതുവാനായി. 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൊല്ലം സീറ്റ് ദേവരാജൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവസാനത്തെ നിമിഷം ധർമ്മടമാണ് നൽകിയത്. ഇതോടെ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞ് ഫോർവേഡ് ബ്ലോക്ക് പിന്മാറുകയായിരുന്നു. സിപിഎം നെന്മാറയിൽ മത്സരിച്ചുവെങ്കിലും വിജയസാധ്യതയുള്ള സീറ്റ് ലഭിക്കാത്തതിനാൽ സിപി ജോൺ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നില്ല. എന്നാൽ ഇത്തവണ യുഡിഎഫിന് ഏറ്റവും അധികം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആളെന്ന നിലയിൽ യുഡിഎഫിന്റെ ഉറച്ച ഏതെങ്കിലും ഒരു മണ്ഡലം അദ്ദേഹത്തിനായി യുഡിഎഫ് നീക്കിവെക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. മറിച്ചൊരു സാഹചര്യം ഉണ്ടാകരുതെന്നാണ് ദേവരാജന്റെയും ജോണിന്റെയും ആവശ്യം. എന്നാൽ ഈ ആവശ്യങ്ങളോട് congress അനുകൂല സമീപനം സ്വീകരിക്കുവാൻ സാധ്യതയും കുറവാണ്. സ്വന്തം ഭാവി ഇല്ലാതാക്കിയിട്ട് ചെറിയ ഘടകകക്ഷികളിലെ നേതാക്കൾക്ക് ഷോ കാണിക്കുവാനുള്ള അവസരം നൽകേണ്ടെന്ന് congress തീരുമാനിച്ചാൽ കൊല്ലം സീറ്റിനുള്ള ദേവരാജന്റെയും ഷിബു ജോണിന്റെയും നോട്ടം വെറുതെയാകും.